വയനാട് ദുരന്തത്തിന് പിന്നാലെ ഇപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച ആശങ്ക വലിയ രീതിയിൽ ഉയരുകയാണ്. ഈ വിഷയത്തിൽ സർക്കാർ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരും സെലിബ്രിറ്റികളും രാഷ്ട്രീയക്കാരും എല്ലാം ഈ വിഷയത്തിൽ തങ്ങളുടെ ആശങ്കകൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ദുരന്തമുണ്ടാകരുതെന്നും ദുരന്തമുണ്ടാകുന്നതിന് മുൻപ് മുൻകരുതലാണ് എടുക്കേണ്ടതെന്നും വലിയ രീതിയിൽ ആവശ്യം ശക്തമാകുകയാണ്. ഈ വിഷയത്തിൽ ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിന് മുന്നിൽ നിരവധി നിവേദനങ്ങളാണ് എത്തിയിരിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് വകുപ്പ് മന്ത്രിയും പറയുന്നു. തമിഴ്നാടുമായി സമവായത്തിനുള്ള സാധ്യതയും മുന്നിലുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഇതുവരെ വാ തുറന്നിട്ടില്ല. ഇനിയും ഒരു ദുരന്തമുണ്ടാകുന്നതുവരെ കാത്തിരിക്കുകയാണോ മുഖ്യമന്ത്രി എന്ന ചോദ്യം ഉയരുന്നു. അതോ മുല്ലപ്പെരിയാറും പൊട്ടില്ല, ഞാൻ തലയിൽ താങ്ങുമെന്ന് ഇനി പിണറായി തള്ളിക്കൊണ്ട് നടക്കുമോ എന്നുള്ള ആക്ഷേപങ്ങളും വരുന്നു. മുല്ലപ്പെരിയാറിലുള്ളത് ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്നും ആവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് MP രംഗത്തെത്തിയതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് റോഷി അഗസ്റ്റിൻ മറുപടി പറഞ്ഞു. മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് പുതിയ ഡാം ഉണ്ടാകണമെന്നാണ് സർക്കാരിന്റെ നിലപാട്. ഇത് നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതാണ്. ഈ നിലപാടിൽ നിന്നും ഒരു ഇഞ്ച് പോലും മാറാൻ സർക്കാർ വിചാരിക്കുന്നില്ല. സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന കേസാണ് ഇത്. കോടതി പോലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് കണ്ടു തുടങ്ങിയിരിക്കുന്നു. തമിഴ്നാടിന് ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ ഒരു പുതിയ ഡാം ഉണ്ടാകണമെന്ന കാര്യത്തിൽ കോടതിക്ക് പുറമെ സൗഹൃദപരമായി ഇതിൽ ഇടപെടാനാകുമോ എന്നും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. കേരളത്തിൽ അത്തരത്തിലുള്ള ഭൂകമ്പങ്ങളെ അതിജീവിക്കാൻ പറ്റിയ നിർമ്മാണങ്ങൾ ഏതാണുള്ളത്? മുല്ലപ്പെരിയാറും ഇടുക്കിയും മാത്രമല്ല, കേരളത്തിൽ എത്രയോ ഡാമുകളുണ്ട്. വയനാട്ടിൽ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകുമെന്ന് ഒരു 15 ദിവസം മുന്നേ അറിയാൻ പറ്റിയിരുന്നുവെങ്കിൽ എന്തെല്ലാം ചെയ്യാൻ കഴിഞ്ഞേനെ. ഇത്തരം കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല. മുല്ലപ്പെരിയാറിലെ വെള്ളം തുറന്നുവിട്ടാൽ ഇടുക്കി ഡാമിൽ വന്നു ചേരും. ഒരപകടമുണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ ഇടുക്കി ഡാമിലെ വെള്ളം താഴേക്ക് വിടുമ്പോൾ എറണാകുളത്തുൾപ്പെടെ വെള്ളപ്പൊക്കമുണ്ടാകുന്നു. അതുകൊണ്ട് ഡാം മാനേജ്മെന്റ് രൂപപ്പെടുത്തണമെന്നും റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്ന് ഡീൻ ആവശ്യമുന്നയിച്ചിരുന്നു. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. 130 വർഷം പഴക്കമുള്ള ഡാമാണത്. പിന്നെ എങ്ങനെ അതിന്റെ സുരക്ഷ സംബന്ധിച്ച് കുഴപ്പമില്ലെന്ന് പറയാൻ കഴിയുമെന്നും അദ്ദേഹം ചോദിച്ചു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഹാരിസ് ബീരാൻ MP-യും രാജ്യസഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അണക്കെട്ട് സുരക്ഷിതമാണോ എന്ന് ജനങ്ങളോട് പറയണമെന്നും അതല്ലെങ്കിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാമെന്ന കേരളത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കണമെന്ന് തമിഴ്നാടിനോട് ആവശ്യപ്പെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ഇപ്പോൾ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ വലിയ ആശങ്കയാണ് ജനങ്ങൾക്കിടയിൽ ഉയർന്നിരിക്കുന്നത്. വയനാട് വിഷയം വലിയൊരു ദുരന്തമായി മാറിയതിന് പിന്നാലെയാണ് ഒരു ദുരന്തമുണ്ടാകാൻ ഇനി കാത്തിരിക്കരുത്, മുൻകരുതൽ ഉണ്ടാകണമെന്ന് കർശനമായി ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. മുല്ലപ്പെരിയാറിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകണം, നടപടി വേണം, തമിഴ്നാടുമായി ഈ വിഷയത്തിൽ ചർച്ച ചെയ്യണം, കേന്ദ്ര സർക്കാർ ഇടപെടണം, കോടതി ഈ വിഷയത്തിൽ അനുകൂലമായ നടപടി സ്വീകരിക്കണം എന്നെല്ലാമാണ് മലയാളികളുടെ ആവശ്യം. ഇനിയും ഒരു ദുരന്തം താങ്ങാൻ ഈ കേരളത്തിന് ആവില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.